എൻ്റെ പേര് അന്ന. ഞാനും എൻ്റെ ഫാമിലിയും സെയിൻറ്റ് മേരീസ് വള്ളംചിറ ഇടവക അംഗങ്ങളാണ്. ഞാൻ കഴിഞ്ഞ 4 ഇയേഴ്സായിട്ട് ബ്രിസ്ബെയിൻ Australia യിൽ സെറ്റിൽഡാണ്. ഞാൻ ഫസ്റ്റ് കൃപാസനത്തിനെ പറ്റി അറിയുന്നത് 2019 ആൻഡ് കോവിഡൊക്കെ കഴിഞ്ഞ് 2021-ലാണ് എനിക്ക് ആദ്യമായിട്ട് ഇവിടെ വരാൻ പറ്റിയത്. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരിൽ നിന്ന് സംസാരിക്കാൻ, എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയത് എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കണക്ക് കൂട്ടുകയാണ്. 2025 ജനുവരി 2-നാണ് ഞാൻ ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ലൈഫിൽ കുറച്ച് കാര്യങ്ങളും അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്ന് ആദ്യം ഉടമ്പടി എടുത്തത്. ഞാൻ പറഞ്ഞതുപോലെ 2019 തൊട്ട് എനിക്ക് കൃപാസനത്തെ പറ്റി അറിയുവാണെങ്കിലും ഞാനിവിടെ ഉടമ്പടി എടുത്തിട്ടില്ല. പക്ഷേ എപ്പോഴും പ്രാർത്ഥിക്കുകയും കാൻഡിൽ ലൈറ്റ് prayer റിക്വസ്റ്റ് എടുക്കുകയും എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ, എൻ്റെ കർത്താവിൻ്റെ കൃപയാൽ എനിക്ക് കിട്ടിയതാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും, എനിക്കൊരു മെറിറ്റും ഇല്ലാത്ത ഒരാളാണ്. ഞാൻ പണ്ടുതൊട്ടേ പ്രാർത്ഥിക്കും. എനിക്കിപ്പം കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും അത് കർത്താവിൻ്റെ കൃപയാൽ എനിക്ക് കിട്ടിയതാണ്. എനിക്കിവിടെ പറയാനുള്ളത്, ഞാൻ ആദ്യം തന്നെ ഒരു ബൈബിൾ വേഴ്സിൽ സ്റ്റാർട്ട് ചെയ്യാം. Exodus 33, chapter 33, verses 15 to 16. If your presence does not go with us, do not send us up from here. How will anyone know that you are pleased with me and with your people unless you go with us? What else will distinguish me and your people from all the other people on the face of the earth? എൻ്റെ ലൈഫിൽ എന്നെ മറ്റുള്ളവരിൽ നിന്നും കർത്താവ് എന്നെ എൻ്റെ കൂടെ വന്ന് എന്നെ ഡിസ്റ്റിങ്വിഷ് ചെയ്തതാണ്. ഞാനിവിടെ ഒരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ Australia യിൽ ഒരു അക്കൗണ്ടൻ്റായിട്ട് ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിൽ ലെവൽ 4 ലെവലിൽ ഞാൻ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാനിപ്പോൾ ഒരു നിയോഗം വെച്ചു, മാതാവേ, എനിക്കൊരു കരിയർ പ്രോഗ്രഷന് വേണ്ടിയിട്ട് എനിക്കൊരു മുന്നോട്ടൊരു ഹയർ ലെവൽ ജോലി, പക്ഷെ എനിക്ക് ഗവൺമെൻറ്റിൽ തന്നെ തരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ അവിടെ ഒരു ടെമ്പററി വിസയിലാണ്. ഞാനവിടെ പഠിക്കാൻ പോയപ്പം സ്റ്റേ ബാക്ക് ആയതുകൊണ്ട് ഞാൻ ടെമ്പററി വിസയിലാണ്. എനിക്കിനി ഒരു വർഷത്തെ വിസയും കൂടെ ഉള്ളൂ. ആ ഒരു ടെമ്പററി വിസ കാരണം ഞാനൊരു ടെമ്പററി കോൺട്രാക്റ്റിലാണ്. അപ്പോൾ ആ കോൺട്രാക്റ്റ് എവറി 6 months ഇങ്ങനെ എക്സ്റ്റെൻഡായി എക്സ്റ്റെൻഡായി വരും. അങ്ങനെ ഒരു ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് ആയപ്പം എൻ്റെ അടുത്ത് എൻ്റെ മാനേജർ പറഞ്ഞു, നിൻ്റെ കോൺട്രാക്റ്റ് ഇനിയും സെപ്റ്റംബർ വരെ ഞങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അതിന് മുന്നോട്ട് ഇനി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവിടുത്തെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഒരു ചേഞ്ച് വരുന്നതുകൊണ്ട് എല്ലാവരെയും പെർമനൻ്റ് ആക്കണം. അപ്പം ഞാനവിടെ ഓൾറെഡി ഒരു 1.5 ഇയേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് എൻ്റെ അടുത്ത് അവർ ഞാൻ കയറിയപ്പോഴേ പറഞ്ഞായിരുന്നു ദാറ്റ് അന, നിനക്ക് നീ ടെമ്പററി വിസയിലായതുകൊണ്ട് നിനക്ക് ഒരിക്കലും പെർമനൻ്റ് ആകാൻ പറ്റത്തില്ല. പക്ഷേ നിനക്ക് ജോലിയുടെ കാര്യത്തിൽ വറി ചെയ്യേണ്ട, കാരണം നിൻ്റെ കോൺട്രാക്റ്റ് ഇങ്ങനെ എക്സ്റ്റെൻഡ് ആയിക്കൊണ്ടേയിരിക്കും. പക്ഷേ പെട്ടെന്നായിരുന്നു അവരുടെ റൂള് മാറ്റിയത്. ആൻഡ് അതെനിക്ക് ഭയങ്കര ഒരു ഷോക്കായിപ്പോയി. കാരണം ഇത്രയും നാൾ അവരുടെ അടുത്ത് പറഞ്ഞു നീ ജോലിയെപ്പറ്റി വറി ചെയ്യണ്ട, പെട്ടെന്ന് അവരുടെ അടുത്ത് പറയുന്നു.